പിന്നെ മധു ആ സിനിമയുടെ വർക്കിനൊക്കെ ശേഷം പിന്നീട് മധു എഴുത്ത്, സംവിധാനം,
അല്ല, എഴുത്ത് അതിന് മുമ്പുള്ള സാധനം തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു എഴുത്ത് തുടങ്ങുന്നത് എന്ന് പറയുന്നത്
ആദ്യത്തെ എഴുത്തൊക്കെ വരുന്ന സമയം 90കളുടെ തുടക്കമല്ലേ?
അല്ലല്ലല്ല, അതിലൊക്കെ മുമ്പ് ഞാൻ 84 മുതൽ ശരിക്കും ഞാൻ കഥ എഴുതി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്.
കഥാമാസികയിലൊക്കെ എഴുതുന്നുണ്ടായിരുന്നു അല്ലേ?
കഥമാസികയിലൊക്കെ 84, 85, 86, 87, 88 ഒക്കെ പീരീഡുകളിൽ 90 വരെയൊക്കെ ഞാൻ കഥ എഴുതിയിട്ടുണ്ട്.
അല്ല, എനിക്ക് ഓർമ്മയുള്ളൊരു
84 മുതൽ 90 വരെയുള്ള ഒരു 6 വർഷം. 90 മുതലാണ് ഞാൻ സിനിമ അസിസ്റ്റന്റ് ഡയറക്ടർ ആകുന്നത്. അത് അസിസ്റ്റന്റ് ഡയറക്ടർ ആയതിനു ശേഷം ഞാൻ പിന്നെ കഥ എഴുതുന്നതെന്ന് പറഞ്ഞാൽ 2000-ലാണ്.
ഈ 90കളുടെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു നമ്മളൊരിക്കൽ നമ്മളൊന്നിച്ചൊരു യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് സ്റ്റാച്യൂവിലുള്ള കോഫി ഹൗസ് പരിസരത്ത് എത്തുകയും അന്ന് ആ സമയത്ത് അവിടെ നമ്മുടെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും ശ്രദ്ധേയനായ സാഹിത്യ നിരൂപകൻ എം.കൃഷ്ണൻ നായർ സാറ് അവിടെ എത്തി. അപ്പോൾ മധുവിനെ ഞാൻ സാറിന് പരിചയപ്പെടുത്തി. അപ്പോൾ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിലാണ് അന്ന് കൃഷ്ണൻ നായർ സാറ് മധുവിനെ അന്ന് അറിയുമായിരുന്നത്. അപ്പം അതിനു മുമ്പ് തന്നെ മധു വളരെ സജീവമായി കഥ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ആ ഒരു പീരീഡ് എങ്ങനെയായിരുന്നു?
അല്ലല്ല, എന്നെ ശരിക്കും ഞാൻ എപ്പോഴും കൃഷ്ണ സാർ എന്നെ മനോഹരമായിട്ട് വളരെ മനോഹരമായിട്ട്
അതെങ്ങനെയായിരുന്നു അത്?
വധിച്ചിട്ടുള്ള ഏട്ട് എഴുതിയിട്ടുള്ള കഥകളാണ്. കാരണം കലാമതിലും ഒക്കെ വന്നിട്ടുള്ള കഥകൾ പലപ്പോഴും സാറിൻ്റെ, കാരണം ഞാൻ അന്നത്തെ എൻ്റെ ഒരു രീതി നമ്മൾ പറയില്ലേ, ഈ നമ്മൾ കാണുന്നൊരു കഥ നമ്മൾ അങ്ങനൊരു വായിച്ചിട്ടാണല്ലോ, വായിച്ച് വായിച്ചുണ്ടാക്കിയതിനകത്തുനിന്നാണല്ലോ നമ്മളൊരു എഴുത്തിലേക്ക് നമ്മൾ വരുന്നത്. ഒന്ന് അത് പറയണമെന്ന് തോന്നുമ്പോഴുണ്ട്. കാരണം നമ്മളങ്ങനെ ഒരു അപ്പം നമ്മുടെ രീതികൾ നമ്മൾ ഉണ്ടാക്കുന്നു, നമുക്ക് നമ്മുടേതായ തോന്നലിൽ നമ്മൾ കഥ എഴുതും പറഞ്ഞു പോകുന്നു. പക്ഷേ അന്ന് അയച്ചു കൊടുത്ത കഥകൾ, കഥാമാസികയിൽ അയച്ചു കൊടുത്ത വന്ന കഥകൾ കുറേ എണ്ണം തിരിച്ചു വരും, കുറേ എണ്ണം അച്ചടിക്കും. ഈ രീതിയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ചിലത് അച്ചടിക്കും, ചിലത് തിരിച്ചു വരികയും ചെയ്തിട്ടുള്ള കാലത്ത് തന്നെയാണ് കലാപതിയിലേക്ക് കഥ വരുന്നതൊക്കെ. എനിക്ക് കലാപതിയിൽ എൻ്റെ കഥ ആദ്യമായിട്ട് കൊടുക്കുന്നത് NRS Babu സാറാണ്. അപ്പോൾ അതും അങ്ങനെ ഒരു കഥ പുള്ളിക്ക് വായിച്ചത് അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയതുകൊണ്ടാണ്. പക്ഷെ ചില കഥകൾ നമുക്ക് തന്നെ ഇപ്പോൾ വായിച്ച പല കഥകളും നമുക്കത് ഞാൻ പലതും പുസ്തകത്തിലാക്കുകയൊന്നും ചെയ്തിട്ടില്ലാത്ത കുറേ കഥകളുണ്ട് ആ കൂട്ടത്തിൽപ്പെട്ടത്. കാരണം എനിക്കത് തോന്നിയത് അന്ന് കൃഷ്ണനായർ സാറ് പറഞ്ഞത് തന്നെയാണ് ശരി എന്നുള്ളതാണ്. എനിക്ക് കാരണം അത് ശരിയല്ല എന്ന് നമുക്കിപ്പം നമ്മളത് കാണുമ്പോൾ വായിച്ചു നോക്കുമ്പോഴൊക്കെ എന്ത് ബോറ് സാധനമാണെന്ന് എനിക്കെന്നെ തോന്നിയിട്ടുണ്ടല്ലോ. അപ്പോൾ പക്ഷെ ഒരു കാര്യമുണ്ടായത്, അന്ന് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയത് കൊണ്ടായിരിക്കണം ചിലപ്പോൾ നമുക്ക് നമ്മൾ എഴുതുമ്പോൾ ഇപ്പോൾ എഴുതുമ്പോൾ ഉണ്ടാകുന്നൊരു ഭയം നമുക്കിപ്പോഴും ഉള്ളത് എന്നുള്ളത്. കാരണം ഒരു കഥ പറയുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കഥകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ എഴുതുന്നത്. അപ്പം നമ്മളുടെ ഒരു കഥ വരുമ്പോൾ അത് വായിച്ചു എന്ന് പറയുന്ന സാധനം ഞാനിപ്പോൾ ഈ അടുത്ത് അത് പറയാൻ കാരണം ചെയ്യാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നമ്മുടെ പുത്തുമല ഈ ഇവിടുത്തെ വയനാട് ദുരന്തങ്ങളിൽ പലപ്പോഴായിട്ട് പല ബന്ധപ്പെട്ടുള്ള പല കഥകളും ഞാൻ എഴുതിയിട്ടുണ്ട് വയനാടുമായി ബന്ധപ്പെട്ടിട്ട്. അതെന്തുകൊണ്ട് വെച്ചാൽ വയനാടിൻ്റെ ഒരു ആരംഭകാലത്ത് മുതൽ എനിക്കറിയാവുന്ന ഒരു ഇടമാണത്. സന്ദർഭവശാൽ തലപ്പാവ് എന്ന് പറഞ്ഞ ആദ്യത്തെ സിനിമയും വയനാടുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
അതെ.
അപ്പോൾ എന്നാൽ ആ സിനിമയിൽ ഒരു ഷോട്ട് പോലും ഞാൻ വയനാട് ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും ആൾക്കാർ പറയാറുണ്ട് വയനാട് ചെയ്തതുപോലെ തന്നെ ഉണ്ട്. അതെന്തുകൊണ്ട് വെച്ചാൽ വയനാട് എനിക്ക് അത്രമേൽ പരിചിതമായതുകൊണ്ടാണ്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ എഴുതുമ്പോൾ അത് ഞാൻ ഈ അടുത്ത കാലത്തും ചില കഥകളെടുത്ത് എൻ്റെ തന്നെ പഴയ കഥകൾ വെറുതെ ഒന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വയനാട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചപ്പോൾ പലതും നമ്മളൊരു ഫോർകാസ്റ്റിംഗ് സ്വഭാവത്തിൽ വന്നിട്ടുള്ള പല സാധനങ്ങളും ഉള്ള കഥകളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത് നമ്മൾ അങ്ങനെ ഇപ്പോൾ വായിക്കുമ്പോഴും ആ കുഴപ്പമില്ല, ഈ സമയത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് എഴുതിയ ഒരു ദുരന്തം കണ്ടുകൊണ്ട് എഴുതിയതാണല്ലോ എന്ന് പറയുന്ന തോന്നലുണ്ടാക്കിക്കൊണ്ട് നമ്മളോട് ആ കഥ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം പണ്ട് എഴുതുമ്പോൾ അതല്ല, അത് പണ്ട് ഇതിൻ്റെ കുറച്ചൊരു കേട്ടറിവ്, കുറച്ച് വായിച്ചിട്ടുള്ള അറിവ്, ചിലത് പറയണമെന്ന് തോന്നൽ കൊണ്ടുണ്ടാകുന്ന ഒരു ആവേശം, ഇതൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു അന്ന് എഴുതിയിരുന്നത്. പക്ഷെ അത് കഥയായിട്ട് പോലും ഇപ്പം എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണനായർ സാറ് ഇത്തരം കഥകൾ എഴുതിയ ആളുകളെ കുറിച്ച് എനിക്കതിന് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കാര്യം ഉണ്ടായിരുന്നു.
അല്ല,
ഞാനത് എപ്പോഴും ഓർത്ത് വെച്ച് നിൽക്കുന്ന സമയമാണ്. ഈ രണ്ടുപേർ പുള്ളിയുടെ പറഞ്ഞ സെൻറ്റൻസ് എത്രയായിരുന്നു? രണ്ടുപേർ രാവിലെ അല്ല വൈകുന്നേരം പാളയത്തൂടെ നടക്കാനിറങ്ങി. അപ്പോൾ എൻ്റെ ഒരു കഥയെക്കുറിച്ച് പുള്ളിയുടെ നരേഷനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരാൾ പറഞ്ഞു, ഉള്ളിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്, കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഉള്ളി വരണം, ഉള്ളിക്കൊക്കെ വില കൂടുതലാണ്. നടന്നുകൊണ്ടിരിക്കുന്ന മറ്റേ പറഞ്ഞു, പലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരന്തം എത്രമാത്രം കഷ്ടവും ആണെന്നുള്ളത് നമ്മൾ വാർത്ത കണ്ടാലൊന്നും മനസ്സിലാവില്ല, അവിടെ ചെന്ന് അനുഭവിച്ചാലേ അറിയുള്ളൂ. പുള്ളി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലൈബ്രറിയിൽ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന പുസ്തകങ്ങളൊക്കെ, ഇപ്പം മറ്റേ ആൾ ഉള്ളിയുടെ കാര്യം പറഞ്ഞ കക്ഷി രണ്ടാമത് പറഞ്ഞു, റോഡ് സൈഡിൽ വിൽക്കുന്ന പുസ്തകങ്ങളിലേക്കൊക്കെ ഇപ്പൊ ചെറിയ വില കൊടുത്തിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ മറ്റേ ആൾ എടുത്തത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ചിത്രം വരച്ചു കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ഈ പണ്ടൊക്കെ റോഡിലും വഴിയിലൊക്കെ നിന്ന് ചിത്രം വരയ്ക്കുന്നവരുണ്ടായിരുന്നു. ഈ ചിത്രം വരയ്ക്കുന്നവരൊക്കെ മനുഷ്യൻ്റെ ദുരന്തത്തെക്കുറിച്ചും ദുരിതത്തെക്കുറിച്ചുമൊക്കെയാണ് ചിത്രം വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെയാണ് മധുപാലിൻ്റെ കഥകൾ എന്ന് പറയുന്ന ഒരു സാധനം എനിക്കിപ്പോഴും അത് രസമായിട്ട് തോന്നിയ കാര്യമാണത്. കാരണം ആയിരിക്കാം മേ ബി ഈ ഒരു വളരെ കൃത്യമായൊരു ക്രിട്ടിക് സ്വഭാവത്തോടുകൂടി കഥകൾ മനസ്സിലാക്കുന്ന ആ മനുഷ്യൻ കഥകളെ അസസ് ചെയ്യുന്നതും അത് വായിക്കുമ്പോൾ തോന്നുന്ന അദ്ദേഹത്തിൻ്റെ രീതികളുണ്ടാവുമല്ലോ. പക്ഷേ എൻ്റെ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒപ്പിട്ട് എനിക്ക് 5 പുസ്തകം തന്നിട്ടുണ്ട്. ഞാൻ പുള്ളിയുടെ അയൽവാസിയായിരുന്നു കുറച്ച് കാലം. അവിടുന്ന് അപ്പോൾ പുള്ളി അവിടുന്ന് പുള്ളിയുടെ വീട്ടിൽ പോവുകയും കാണുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാലവും കൂടെ എനിക്കുണ്ട് എന്നുള്ളതാണ്.